കണക്കട്ടാ പോട്ടാ പോട്ടെ, കടന്നു പോട്ടെ. നേരം വെളുക്കുന്നതിന് പറഞ്ഞാൽ ഇങ്ങനെ വന്നോണ്ടിരിക്കും. രണ്ട് സൈഡും കടന്നോളി.
നാട്ടിലെ പയ്യ, നാട്ടിലെ പയ്യാണ്. നല്ലൊരു വെട ഉണ്ട് അതിന്റെ കൗത്തിൽ. ആ വെട തരണടാവോ?
ആ പൈസ കൊടുക്കുന്ന ആൾക്കാ വേണ്ട.
കൊള്ളനൂര് ചന്ത. എന്താ പജ്ജി പജ്ജി കച്ചവടമായില്ല.
പിടിക്കണ കുട്ടിയില്ല. ഞാൻ കാണാൻ പിടിച്ചേക്കണ്ടൊക്കെ.
ഒരു പോത്തുംകുട്ടിനായിട്ട് ചന്തപ്പൊടി വന്നിക്കണ്. ആ എന്തായാ
എന്താ
പിങ്കൂറ് തമ്മ ഭയങ്കര തളർന്നേ.
പതിനേഴാ?
പതിനേഴ് ഉറുപ്പ്യ ആ പോത്തുംകുട്ടിക്ക്,
പിങ്കൂറേ തളർന്നേ.
പതിനേഴ് ഉറുപ്പ്യ.
പന്ത്രണ്ട് രൂപ ചോദിക്കടാ, പന്ത്രണ്ട് രൂപ ചോദിക്കണം.
ഏ
ഞാൻ തരുമോ? മേലിട്ട് എന്താ ചെയ്യാ? മേലിടുവോ? വേണ്ട.
എന്താ ഈ ചന്തപ്പൊടി പിടിച്ചിക്കണ രണ്ടെണ്ണം എന്താ എന്തായാലാ?
മുപ്പത്തിരണ്ടാ.
ഇവിടെ പൈ കച്ചവടം നടക്കുന്നുണ്ട്. പജ്ജി പജ്ജി
എന്തോ ഒരു പ്രശ്നം
പോത്തള് കുറവാ.
തോന്നുന്നു. ഗർഭപാത്രം പൊട്ടിയ തോന്നുന്നു.
ഉം ഉം
നിങ്ങൾ പറയാ ചോദിച്ചു മറ്റവർക്ക് കൊടുക്കണ്ടേ? ചോദിച്ചവർക്ക് കൊടുക്കണ്ടേ?
ഒക്കെ തല്ലുകൂടുമ്പോ വിചാരിക്കും ഒക്കെ വേറെ വേറെ ഇതൊക്കെ ഒന്ന് തന്നെയാണ്.
ഉം ഞാൻ നടുപ്പുറം
വെച്ചതാണ്.
വളത്തേരോ വളത്തേരോ ഉണ്ടായിക്കോട്ടെ ചേട്ടാ. ഉം
അത് കൊടുത്ത് ഓനോണ്ട് പിടിച്ചു കെട്ടിക്കാളെ.
ആ ആ ഉണ്ടാക്കിണ്ട്.
കത്തി കൊടുക്കണ്ട, വളർത്തണ്ട.
ആ അതാണ്. ആ കത്തിക്ക് കൊടുക്കണ്ട, കത്തി മൂർച്ചുണ്ടാവില്ല. കത്തി മൂർച്ചല്ല, കത്തി മൂർച്ചല്ല, കത്തി മൂർച്ചല്ല ആണ്. കൊള്ളനൂര് ചന്തയിൽ ഇന്ന് പയ്യ പയ്യും മൂരിയോ നാൽപ്പാ രണ്ടും പാടെ പോത്തുകുട്ടികള് പോത്തുകുട്ടികള് രണ്ടും പാടെ എത്ര? നാൽപ്പതാ.
നാൽപ്പതാ.
ആ അവിടെ കച്ചവടം കഴിഞ്ഞാ? പജ്ജി അടിച്ചാ, പജ്ജി അടിച്ചാ, പജ്ജിയ പോയി, പജ്ജി കച്ചവടം കഴിഞ്ഞ്. വേറെ പജ്ജി ഇതാ.
ആ എന്താ ഇതെന്താ? എത്രക്ക് കൊടുക്കും ഇപ്പൊ ലാസ്റ്റ്? ലാസ്റ്റ് ഇപ്പൊ എത്രക്ക് കൊടുക്കും? ഏ ഇനിയും കുറയുമല്ലോ? കുറയില്ലല്ലേ? പന്ത്രണ്ട് റുപ്യ കൊടുക്കോ? പന്ത്രണ്ട് റുപ്യക്ക് കൊടുക്കില്ല. ഏ അതിന്റെ മേലക്ക് വെച്ചാന്നല്ലേ? അതിനെ അടിച്ച് കേടെടുത്തണ്ട ആ മുണ്ടമടി കൊണ്ട്. പ- പ- പതിനാറ് റുപ്യ എത്തിക്കണ്. ആ പതിനാറ് റുപ്യൊക്കെ എത്തിക്കണ് കേട്ടാ. ഇനി കുറച്ച് കഴിഞ്ഞാ കുറച്ചും കൂടി കുറയോ? ഏ കുറച്ച് കഴിഞ്ഞാ കുറച്ചും കൂടി കുറയോ? ആ പതിനെട്ടാ കയ്യാ? ഏ അപ്പം മേ വിൽക്കല്ലേ? ഉം. പോത്തുകുട്ടി എന്താ വില? ഏ
நாளைகள் சொல்றான் பாரு.
നാലേകാലാ.
என்ன பேட்டி எடுத்து எல்லாம் என்ன சேனல்ரா போடுற? போற சேனல் ஒன்றும் போத்தில்ல, ஒரு வேஸ்ட் என் வீடியோஸ்.
ഉം. വേസ്റ്റ് കൊട്ടലല്ലേ ഇടുക?
ഒന്നും പോട്ടില്ല, എത്ര അതല്ല വീഡിയോസ് ഒന്നും പാക്കില്ലാന്ന്.
ഏ ആ വീഡിയോസ് നല്ല ആൾക്കാർ കാണുന്നുണ്ട്. ഉം, തമ്മ നാട്ടിൽ കാണൂല, തമ്മ വേണ്ടേ, അതാണ്. ഇതെത്ര നാലേകാലാ?
ஆ
ഏ അത് കാരണമാണ് ആൾക്കാർ കാണാത്ത ഈ അതി വില വരുമ്പോ. ഈ
தமிழ்ல பேசுறாங்க, மலையாளத்துல.
ഈ അതേ വില വരുമ്പോ അതാണ് തമിഴ്നാട്ടിൽ എവിടെയും കാണാത്തത്.
പക്കത്തിൽ ചൊല്ലിക്കൊടു.
നല്ല വില പറഞ്ഞാലേ ഇപ്പൊ ആൾക്കാർ കാണുള്ളൂ.
நல்லா கேட்டுக்கோ.
ആ അതാ മൂര്യ
இரு சொல்லுங்க, ஒரு நிமிஷம் கேட்டு. நீ கேரளாக்காரர் தான், தப்பு என் மேல தான் வச்சுக்க, நீ கேளு, நான் ஒத்துக்கிறேன். என்ன பண்ணா முப்பத்தஞ்சாயிரம் கொடுத்தாலும் பச்சாது மூடி அப்போ ஐம்பது நிமிஷம் கரெக்டாக அது போ, அது முப்பதாயிரம் போது துணி போடா.
മൂരി കുട്ടികളുണ്ട്.
அதே முப்பத்தஞ்சாயிரம் நான் கொடுக்குறேன். யார் எல்லாம் ரெண்டாயிரம் ஆச்சு? இப்போ கேட்குறோம், எவ்வளோ கேட்குறோம்? தனி இதுக்கு மேலே எது அடிக்கிறேன், எது எது நீ வாங்க, எது நான்.
ഇതാ ഞാൻ വന്നിക്കണ്, ഞാൻ വന്നിട്ടുണ്ട്.
പാട്ടാ പാട്ടാക്കാൻ പറ്റില്ല.
എന്താ പാട്ടാക്കണ്ട? എന്താ ഗാനമേള പാട്ടാക്കാം?
മുപ്പത്താറ് മുപ്പത്താറ് റുപ്യ വേണമെന്ന്.
ഉം ആ അത് കുഴപ്പമൊന്നുമില്ല,
എന്തെങ്കിലും കുറച്ച് വേണോ? ഏ
അത് കുഴപ്പമൊന്നുമില്ല. വില ഇല്ല ഇപ്പോഴും.
മുപ്പത്താറ് റുപ്യ പറഞ്ഞു.
മുപ്പത്താറായിരം രണ്ടെണ്ണം അല്ലേ? ഏ ഏ പജ്ജും കുട്ടിയും മുപ്പത്തിനാല് അല്ലേ? പജ്ജും കുട്ടിയും മുപ്പത്തിനാല്.
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ചല്ലേ പറഞ്ഞു? ആ മുപ്പത്തിനാലല്ലേ ലാസ്റ്റ് വരെ പറഞ്ഞു. വലിയ പ്രശ്നം
വേണം പോയോന്ന്.
അല്ല, എന്താ പ്രശ്നം?
മുണ്ടെത്ത്. ആ
രണ്ടായിരം മേടിച്ചാ?
എന്താണത്?
രണ്ടായിരം കമ്മീഷൻ മേടിച്ചെന്നാ പറഞ്ഞു. ഇവിടെ വളർത്തുന്നവനക്ക് കിട്ടണില്ല. ആയി അല്ലേ?
ഏ
ഇവിടെ വളർത്തുന്നവനക്ക് കിട്ടണില്ല രണ്ടായിരം.
ആ
അപ്പൊ അതാണ് ഇവിടുത്തെ കുഴപ്പം.
പത്ത് റുപ്യക്ക് മുതലിട്ടാ
ആ
മുതലിന്റെ ഉടമസ്ഥന് അയ്യായിരം റുപ്യ ഇട്ടിട്ട് ഞാൻ ഉണ്ടല്ലോ.
അയ്യായിരം റുപ്യ.
ആ പത്ത് റുപ്യയുടെ മുതലേ
അയ്യായിരം കിട്ടണില്ലാന്ന്.
ആ ആ
അഞ്ച് മേടിച്ചു തരിക. അത് പതിനഞ്ച് മറ്റേ മേടിച്ചു കൊടുക്കണം. പിന്നെ എന്ത് നേരം
പതിനഞ്ച്. ആ
ഈ ആദ്യം കൂടി
അല്ല, പബ്ലിസിറ്റി ആണോ? ഇല്ല, പേര് പോകാനില്ല. അല്ലാതെ മേടിക്ക. അല്ല, മേടിച്ചോൻക്കും കായില്ല, വിറ്റോൻക്കും കായില്ല അല്ലേ?
ഇടത്തൽക്കാർക്ക് കായിപ്പോ പത്ത് റുപ്യയുടെ മുതല് മേടിച്ചിട്ടുണ്ടോ?
ആ അതാണ് കുഴപ്പം.
ഉടമസ്ഥന് കൊടുക്കണ്ട. രണ്ട് മതി മതി. ആ പയ്യുണ്ടല്ലോ.
ആ പയ്യ കൊണ്ടാണ് ഇന്ന് പയ്യ കച്ചോടാ, പോത്തില്ല.
അല്ല ആടാ കായുണ്ടോ?
നല്ല മഴ വരുന്നുണ്ട്. അതാ തല്ലോട് തല്ലോട്. ഇതാ രണ്ട് പജ്ജി പോയാ. ആ അത് ആ വടി കൊണ്ട് തല്ലി.
ഓക്കര നല്ലതാണ്.
ആ തലക്ക് കൊടുക്കി, നല്ല പയ്യ കിട്ടുള്ളൂ. ഉം. ആ മൂലയിൽ ആ ലോറിയുടെ അരുവ് കൊണ്ടുപോയിട്ടാണ് കച്ചവടം. ആ ആ ആ നടക്കുന്നുണ്ട്, കച്ചവടം നടക്കുന്നുണ്ട്. ഏതാണ്ട് വക്കിലെത്തിക്കണ്. ആ ആ അടിക്കണ്ട, വാരിയല് പൊട്ടു.
രണ്ട് പോയി കച്ചവട. കൊറേ നേരമായിട്ടാ കച്ചവടം ഇപ്പോഴും മുറിഞ്ഞില്ല. ആ, ഒരു പൈസയും കുറക്കില്ല എന്നാ പറഞ്ഞു. ഉം. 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 ആ, ആയില്ല, കച്ചവടമായില്ല. നാലാളും കൂടി വരേണ്ടി വരും. ആ ആ ഏയ്, കാരണവരെ ഇടപെട്ടുണ്ട്. ആ ആ ആ ആ കൊടുത്ത് കൊടുത്ത് അതാ പിന്നെയും പിടിയും വലിയ. കൊടുത്ത് കൊടുത്ത് കൊടുത്ത്. നല്ല മഴ ഇങ്ങനെ പെയ്തും കൊണ്ടിരിക്കാണ്. സാലി അവിടെ ഇങ്ങനെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ വെറുതെ
ആ, കറുപ്പേട്ട ഇവിടെ കരക്ക് കയറി അണങ്ങിണ്ട്.
ഇത് വഞ്ചിയിലാണല്ലോ ഞാൻ.
ഈ ആ ഈ ഞൊഴിഞ്ഞ് ക- കരക്കലാണല്ലോ മുടുകടല്. അതേപോലെ കറുപ്പേട്ടൻ ബാക്കിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
കരക്കന്ന് മുടുകേടുക.
ആ, സാലി കയറ് പിടിച്ച് വലിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു റാട വാച്ച് കെട്ടിയിട്ടുണ്ട്. കടം മേടിച്ചു കൊടുന്നാണ്. വലിയ കച്ചവടക്കാരനായിട്ട് പറയല്ല. ആ ആ റാട വാച്ച് എപ്പോഴും ഇങ്ങനെ കാണിക്കും.
അല്ല, അന്റെ പോയില്ല വാച്ച്?
അല്ല, റാട വാച്ച് എപ്പോഴും ഇങ്ങനെ കാണിക്കും. എന്തിനാ?
അന്റെ വാച്ച് പോയില്ല.
ഇടത്തെ കൈ കൊണ്ടാ കച്ചവടം ചെയ്യുള്ളൂ. ആ റാട വാച്ച് കാണാനാണ്. എന്നാലെങ്കിലും ആൾക്കാർ കച്ചവടം.
വന്നപ്പോ തന്നെ രണ്ടായിരം
ആ ആ ആ അതാ അതാ വലത്തെ കൈ കൊണ്ടാ കച്ചവടം ചെയ്യില്ല. കാരണം റാട വാച്ച് കാണണമെങ്കിൽ ഇടത്തെ കൈ കാണണം. ആ, ഇതാ വണ്ടി ഇവിടെ ഉണ്ട്.
നല്ല മൂരിക്കുട്ടികളുണ്ട്. ഇന്ന് പോത്തും കന്ന് കുറച്ച് കുറവാ, എന്നാലും തിരക്കടില്ല. വണ്ടിക്കാരെ നോക്കുന്നുണ്ട്, ചെറുക്കണൊക്കെ ഉണ്ട്. ആ ആ പോട്ടെ.
വണ്ടിക്കാരൻ നമ്മളെ വണ്ടിക്കാരല്ലേ?
ആ ആ ആ ആ തന്നെ പോട്ടെ പോട്ടെ. മേ വണ്ടി എടുക്കുകയല്ലേ ഇപ്പൊ സാലിയുടെ കച്ചവടം കഴിയും, അത് കിട്ടില്ല.
കാല് പോയി കാല് പോയി.
ആ ആ അതാ ആ പിടുത്തം വിട്ടാ കച്ചവടം ചെയ്തില്ലേ സാലിയെ?
ആ ആ ആ ആ
വലത്തെ കൈ കൊണ്ട് കച്ചവടം ചെയ്യടാ.
ഇങ്ങനെ ഇങ്ങനെ കാട്ട്.
ആ
എന്താ കാലിയേ
ആ പായാതിയല്ലേ കച്ചവടം.
കൊല്ലുന്ന അയാളോടാ, അയാളെ കൊല്ലുന്ന
ആ വളർത്തിയവനക്കും കായില്ല വിറ്റവനക്കും കായില്ല പറഞ്ഞ പോലത്തെ സ്ഥിതിയാ.
കൊല്ലുന്ന
അതാ അതാ ആ ആ ആ പോടാ ഇവിടുന്ന് ഈ. ആ എന്റെ റാട വാച്ച് നടക്കാത്ത വാച്ചും ആ മഴ കൊണ്ടിട്ട് നാസായിക്കണ്. ആ കച്ചവടം നീണ്ട കച്ചവടമാണ് കേട്ടാ. ചാറ്റൽ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അതാ പജ്ജും കുട്ടിയും പടയാണ്.
ഒറിജിനൽ വേണം.
അതാ അതല്ല ഇപ്പൊ മഴ മാറി, അപ്പൊ ചാറ്റൽ മഴ ആയില്ലേ.
മാറി.
വരുവെള്ളം നന്നായി പോകണ്ട്. ആണ്ട് റോട്ടിക്കാണ്, പെട്രോൾ പമ്പിലേക്കാണ്. അതാ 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 ആ വലിക്ക് വലിക്ക്. ആ പറഞ്ഞു കൊടുക്കി. ആ അല്ലല്ല അതാണ് അവിടെ പറയ്, അവിടെ പറയ്.
ആ പണി തന്നെയാണ് നമ്മൾക്ക് ഇവിടുന്ന് കാണുമ്പോ.
കായ പിടിച്ചോ കായ പിടിച്ചോ കായ പിടിച്ചോ. ആ അത് മര്യാദ സാലിക്ക് കൊടുക്കണ്ട കായില്ലാതെ നിങ്ങൾ വേറെ ആർക്കും കൊടുത്താലും വേണ്ടില്ല, ഓനായിട്ടാണ്ട് പോവും. ആ ആ ആ ആ ആ അതന്നെ.
പിന്നെ കാര്യം എനിക്ക് തരലുണ്ടാവില്ല.
ആ ആ കായ കൊടുക്കി.
പിന്നെ സാധനത്തിന് തരലൊക്കെ വരട്ടാ.
ആ അതന്നെ. പിന്നെ സാലി ചന്തേക്ക് ഒരാഴ്ചക്ക് വരില്ല, ഒരാഴ്ചക്ക് എന്നല്ല ഇവിടുന്ന് ആ വരവനുണ്ടാവില്ല.
പിന്നെ വരവുണ്ടാവില്ല.
എന്താ മേൻ ചെയ്യ് മേൻ ചെയ്യ്.
നാളെ ചൂണ്ടലിടാൻ പോണ നിങ്ങളാ ചോടാ.
നീണ്ട കച്ചവടാണ്, നീണ്ട കച്ചവടാണ്. ഇപ്പൊ നാല് ഇപ്പൊ നാല് മിനിറ്റിന്റെ മേലെ കച്ചവടം നടന്നുണ്ട്.
കുട്ടിക്ക് എന്താ കുട്ടിക്ക് എന്തായാലും ചോദിച്ചു. കുട്ടിക്ക് കുട്ടിയൊക്കെ ഉണ്ട് കൊണ്ടാ
സാലിയേ സാലിയേ റാട വാച്ചിയില് ടൈം എത്രയായി?
കാലിയേ കാലിയേ.
മേൻ ചെയ്യണ എങ്ങനെയാ? ഓടി അണ്ണ ഇറക്കത്തേക്ക് വിടണ്ടട്ടാ, വൈക്ക് വെക്കൂ.
എന്തിനാ ഇങ്ങനെ പിടിച്ചേക്കണം?
കച്ചവടല്ലേ, ബ്രോക്കർമാരാ ബ്രോക്കർമാരാ.
ഏ ബ്രോക്കർമാരെ സിദ്ധത്ത് കാണുകയാണ് അല്ലേ?
ആ ആ ആ ചോട്ടലിക്ക് ഇനിയിപ്പോ ഒരാളും കൂടി പോയിട്ടുണ്ട് കറപ്പേട്ടെ. ഏ കാരമ്മ പിടിക്കാൻ സ്ഥലം ചേറ്റാവും, കുഴപ്പമില്ല.
തന്നെ.
ഇത്ര അഞ്ച് നാല് ഒരു കുട്ടികളാ, അഞ്ചെണ്ണ.
ആയിരം റുപ്യ കൂട്ടി പറഞ്ഞു.
ഉം ഇത്ര പറഞ്ഞ് ഇത്രക്കുണ്ട് ഒരു കുട്ടി. ഏ
ഏഴ് മണി
അതാ ആ പോണു ഉള്ളിലേക്കാ കയറണ്.
അത് കയറും, ഉള്ളിൽ കയറും.
ഉം.
കുട്ടിയാട്ടാൻ പിന്നെ അങ്ങനെ ഇല്ല. ആ അത്ര നിലത്തിലാക്കാൻ ഞാൻ അയാൾ തെറ്റിപ്പോയി. കാലിയേ.